നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം ശരിക്കും മനുഷ്യരാശിയുടെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. ലോകത്തെ വിവിധ മതങ്ങൾ, സംസ്കാരങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞതും രൂപം കൊണ്ടതും ഒരുപക്ഷെ വികാസം പ്രാപിച്ചതുമൊക്കെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിന്നാണ്. അതുപോലെ തന്നെ മതങ്ങളും സംസ്കാരങ്ങളും ഒക്കെ തന്നെ പ്രിസർവ് ചെയ്ത് വെക്കുന്ന ഒരു ഇടം കൂടിയാണ് ഇന്ത്യ. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ലോകത്ത് തന്നെ അന്യം നിന്ന് പോയ പല സംസ്കാരങ്ങളും മതങ്ങളും ഇവിടെ കാണാൻ കഴിയും. അത് ഇന്ത്യയിൽ രൂപം കൊണ്ടതാകണമെന്ന് പോലുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് സൊറോസ്ട്രിയൻ മതം, ഇത് യഥാർത്ഥത്തിൽ ഒരു ഇറാനിയൻ സംസ്കാരം അല്ലെങ്കിൽ ഇറാനിയൻ മതമാണ്. സൊറോസ്ട്രിയൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല, പക്ഷെ പാർസി മതം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇന്ന് ഇറാനിലുള്ളതിനേക്കാൾ കൂടുതൽ പാർസികൾ ഇന്ത്യയിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്ന് മാത്രവുമല്ല, ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നരായ കുടുംബങ്ങളിൽ പെടുന്നവരാണ് പാർസികൾ, വളരെ സമ്പന്നർ. ഗുജറാത്തിലെയും അതുപോലെ നമ്മുടെ മഹാരാഷ്ട്രയിലെയും ഒക്കെ പല ഉയർന്ന സമ്പന്ന കുടുംബങ്ങളും ബിസിനസ്സുകാരും ഒക്കെ പാർസികളാണ്. അപ്പൊ ഇത് ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ അന്യം നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു സംസ്കാരം ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഞാനിവിടെ ഇത് പറയാൻ കാരണം, ഇപ്പോൾ ലോകത്ത് ഇപ്പോൾ പല രാജ്യങ്ങളും ഇസ്ലാം തന്നെ പല പല അതിൻ്റെ വേർഷൻസ് ഉണ്ട്. ഇപ്പോൾ സുന്നി അല്ലെങ്കിൽ ഷിയ എന്നൊക്കെ പറയുന്ന പോലെ. ഇപ്പൊ ഇറാൻ എന്ന് പറയുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഷിയ ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്. അതേ സമയത്ത് Pakistan എന്ന് പറയുന്നത് സുന്നി ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്. അല്ലെങ്കിൽ സൗദി അറേബ്യ എന്ന് പറയുന്നത് സുന്നി ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്. ഇസ്ലാമിന്റെ ഉള്ളിൽ തന്നെ ഈ ഷിയ സുന്നി തർക്കങ്ങൾക്ക് നൂറ്റാണ്ടുകളുടെ ചരിത്രവും പഴക്കവും ഒക്കെ ഉണ്ട്. ഇപ്പോഴും ഈ സുന്നി ഷിയ തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. 2 ദിവസം മുമ്പ് പാകിസ്ഥാനിലെ ഒരു ഷിയ പള്ളിയിൽ ഒരു സ്ഫോടനം നടന്നു. നിരവധി ആളുകൾ, പ്രാർത്ഥനകൾക്കായിട്ട് പള്ളിയിലെത്തിയ നിരവധി ആളുകൾ തൽക്ഷണം അതിദാരുണമായി കൊല്ലപ്പെടുന്നു. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ലോകത്തെ പല ഭാഗങ്ങളിലുമുണ്ടായി. അതായത് മനഃപൂർവ്വം ഷിയ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് അവരെ ഉന്മൂലനം ചെയ്യാൻ, വംശീയമായിട്ട് അവരെ അവസാനിപ്പിക്കാനുള്ള ശ്രമം ഈ ഒരു ആക്രമണത്തിന്റെ പുറകിലുണ്ട് എന്ന് ഷിയാകൾ, ലോകത്തൊട്ടാകെയുള്ള ഷിയ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആരോപിക്കുന്നുണ്ട്. നമ്മുടെ ജമ്മു Kashmir ഇലെ ടോട്ടൽ പോപ്പുലേഷന്റെ ഒരു 10 മുതൽ 14% വരെ ഷിയ മുസ്ലിങ്ങൾ ഉണ്ടെന്നാണ് കരുതുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ജമ്മു Kashmir ഇൽ വലിയൊരു പ്രതിഷേധം അരങ്ങേറി. അത് Pakistan എ കണക്കിന് കുറ്റപ്പെടുത്തിക്കൊണ്ട് Pakistan എതിരായ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു. ഇന്ത്യൻ പതാക ഏന്തിയ ഇസ്ലാം മത വിശ്വാസികൾ കഴിഞ്ഞ ദിവസം ഈ Pakistan ഇൽ നടന്ന ആക്രമണത്തിനെതിരായിട്ട് തെരുവുകളിൽ പ്രതിഷേധ ജാഥയൊക്കെ നടത്തി. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഷിയ മുസ്ലിങ്ങൾ മാത്രമല്ല, അതിനകത്ത് സുന്നി മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ടായിരുന്നു. കാരണം Pakistan അമേരിക്കയുടെ കൂലിത്തല്ലുകാരായിട്ടുകൊണ്ട് ഇറാനെയും ഷിയ മുസ്ലിങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്നതിലൂടെ യഥാർത്ഥത്തിൽ ഇസ്ലാമിക ലോകത്തിന് തന്നെ ഭീഷണിയാണ് ഇവരെന്നാണ് ഇന്നലെ തടിച്ചുകൂടിയ ജമ്മു Kashmir ഇലെ യുവാക്കളടക്കമുള്ളവർ പറയുന്നത്. അതേസമയത്ത് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയുന്നതിൽ, ഇന്ത്യൻ പൗരന്മാരായിട്ട് കഴിയാൻ പറ്റുന്നതിൽ തങ്ങൾ അഭിമാനിക്കുന്നുവെന്നും മാധ്യമങ്ങളോടായിട്ട് ചെറുപ്പക്കാരടക്കമുള്ളവർ പറയുന്നത് കൗതുകം തോന്നി. നേരത്തെയൊക്കെ തന്നെ സ്വതന്ത്ര Kashmir വേണമെന്ന് വാദിച്ചിരുന്ന ഇന്ത്യൻ പട്ടാളത്തിന് നേരെ കല്ലെറിഞ്ഞിരുന്ന അതേ ചെറുപ്പക്കാർ തന്നെയാണ് ഇന്ന് ഇന്ത്യക്കാരാണ് എന്നതിൽ അഭിമാനിക്കുന്നത്.
Pakistan എന്ന് പറയുന്നത് ശരിക്കും ഒരു മായ മാത്രമാണ്, അല്ലെങ്കിൽ ഒരു മിഥ്യാ കോൺസെപ്റ്റാണ്. അതിന് യാതൊരു അടിത്തറയുമില്ല. അതായത് ഇസ്ലാം മത വിശ്വാസികൾക്ക് വേണ്ടി മാത്രം ഒരു രാജ്യമുണ്ടാകണം, അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ അവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂ എന്ന ഒരു കോൺസെപ്റ്റ് ജിന്ന അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ ഒരു വിഘടനവാദത്തിന്റെ കോൺസെപ്റ്റിൽ വിശ്വസിച്ച് ഒരുപാട് പേര് ചേർന്ന് രൂപം കൊടുത്തതാണല്ലോ Pakistan. india വിഭജിക്കുന്നു, Pakistan ഉണ്ടാവുന്നു. എന്നിട്ട് Pakistan എത്ര കാലം നിലനിൽക്കാൻ പറ്റി? ഏതാനും പതിറ്റാണ്ടുകൾക്കുള്ളിൽ തന്നെ Pakistan രണ്ടായിട്ട് പിളരുന്നു. അവിടെ ഓൾറെഡി ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു പുതിയ രാജ്യമുണ്ടാവുന്നു. അതിന്റെ പുറകിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് വേണമെങ്കിൽ അവർക്ക് ആരോപിക്കാം. എന്നാൽ യഥാർത്ഥ വസ്തുത എന്ന് ഒരുപാട് കാലം മറച്ചു വയ്ക്കാൻ പറ്റില്ല. പാകിസ്ഥാന്റെ തന്നെ ഇപ്പൊ ഇന്ന് ഈ ഷിയ സുന്നി ഇഷ്യൂസ് പാകിസ്ഥാന്റെ ഉള്ളിൽ നടക്കുന്നത് പോലെ അന്ന് ബംഗാളി മുസ്ലിങ്ങളെ അപരിഷ്കൃതരായിട്ടും തങ്ങളെക്കാൾ താഴ്ന്നവരായിട്ടും പാകിസ്ഥാനിലെ മനുഷ്യർ കണ്ടതിന്റെ ഫലമാണ് ബംഗ്ലാദേശിന്റെ ജന്മം. ഇന്നിപ്പോ ബലൂചിസ്ഥാനിൽ നടക്കുന്നത് അതാണ്. ബലൂചികളെ പഞ്ചാബികളും അല്ലെങ്കിൽ മറ്റു പാകിസ്ഥാനികളും താഴ്ന്ന മനുഷ്യരായിട്ട് കാണുന്നു, അല്ലെങ്കിൽ അവരെ രണ്ടാം നിര പൗരന്മാരായിട്ട് ട്രീറ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് ചെറുപ്പക്കാരെ കടത്തിക്കൊണ്ടു പോകുന്നു, പെൺകുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നു, അവയവ മാഫിയകളുടെ പ്രശ്നങ്ങളുണ്ട്. ബലൂചിസ്ഥാനിലുള്ള പ്രകൃതി സമ്പത്ത് മുഴുവൻ കൊള്ളയടിച്ചിട്ട് യാതൊരു ഡെവലപ്മെന്റും ബലൂചിസ്ഥാന് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ബലൂചിസ്ഥാനെ അവഗണിക്കുക. ഇങ്ങനെയാണ് അവിടെ ബലൂച് വിമോചന സേന ഉണ്ടാവുന്നതും അവർ ശക്തമാവുന്നതും ഇന്ന് പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഓർക്കുക, ഇതെല്ലാം ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. ഇന്ത്യയിൽ നിന്ന് വിഭജിക്കുന്ന സമയത്ത് അവർ പറഞ്ഞ ന്യായം ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല, രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്, വ്യത്യസ്ത ചിന്താധാരയാണെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ വിഭജനം നേടിപ്പോയ Pakistan വീണ്ടും പിളരുന്നു 1971. ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാവുന്നു. ഇപ്പോഴത്തെ പാകിസ്ഥാന്റെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Pakistan വീണ്ടും പിളർപ്പിന്റെ വക്കിലാണ്. ബലൂചിസ്ഥാനും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും ഓൾറെഡി പാകിസ്ഥാന്റെ മെയിൻ ലാൻഡിൽ നിന്ന് വിഘടിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ഇന്ത്യയുടെ ജമ്മു Kashmir ഇലുള്ള ചെറുപ്പക്കാര് പറയാണ്, ഞങ്ങൾ ഇന്ത്യയുടെ ഭാഗമാവുന്നതിൽ അഭിമാനിക്കുന്നുവെന്ന്. ഇപ്പൊ india എന്ന് പറയുന്നത് ശരിക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് കൾച്ചറുകൾ കൂടിച്ചേരുന്നതാണ്. ഇവിടെ നമുക്ക് പരസ്പര ബഹുമാനം ആവശ്യമാണ്. എന്റേത് മാത്രം ശരി, ഞാൻ മാത്രം ശരി എന്ന് ഇന്ത്യയിൽ ഒരിക്കലും പറയാൻ പറ്റില്ല. ഇവിടെ മറ്റുള്ളതിനെ കൂടി നമ്മൾ ഉൾക്കൊള്ളാൻ തീരുമാനിച്ചാൽ ഈ രാജ്യത്തിനകത്ത് സ്വർഗം ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. നമുക്ക് മറ്റുള്ളവരെ ഉൾക്കൊള്ളാതെ ഇവിടെ ഒരിക്കലും കഴിയാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ് എന്റേത് മാത്രമാണ് ശരി, എൻ്റെ വിശ്വാസം മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് ഇന്ത്യയിൽ ഒരിക്കലും പറ്റില്ല. അങ്ങനെ ചിന്തിച്ചവരാണ് പാകിസ്ഥാനിലേക്ക് പോയത്, അങ്ങനെ ചിന്തിക്കാത്തവരാണ് ഇന്ത്യയിൽ തുടർന്നത്. ഇവിടെ ഇത് സംസ്കാരങ്ങൾ ശരിക്കും ഒന്നു ചേരുന്ന ഒരിടമാണ്. നമ്മൾ നമ്മുടെ രാജ്യത്തെ പലപ്പോഴും മനസ്സിലാക്കാത്തത് അവിടെയാണ്. india എന്ന് പറയുന്നത് ഒരു വലിയ സമുദ്രമാണ്. ആ സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളാണ് ഈ രാജ്യത്ത് പലയിടങ്ങളിലും കാണുന്ന സംസ്കാരങ്ങളും അല്ലെങ്കിൽ മതങ്ങളുമൊക്കെ. അപ്പൊ ഇത് എല്ലാം കൂടി വന്നു ചേരുന്ന സമുദ്രം ആണ് india എന്ന് മനസ്സിലാക്കിയാൽ തീരാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ. അപ്പൊ ഇവിടെ എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട് അവനവന്റെ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയും സമാധാനത്തോടെ തന്നെ. അവിടെയാണ് പാഴ്സി മതം ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത്. ഇറാനിൽ പോലും, ഇറാനിൽ രൂപം കൊണ്ടൊരു മതം, അവർക്ക് അവിടെ പോലും സമാധാനമില്ല. പക്ഷെ ഇന്ത്യയിലെ പാഴ്സിക്കാരെന്ന് പറയുന്നത് ഏറ്റവും സമാധാനത്തോടെ കഴിയുന്ന മനുഷ്യർ മാത്രമല്ല, ഏറ്റവും സമ്പന്നരുമാണ്.
അതുപോലെ തന്നെയാണ് ജൂതമതത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ലോകം മുഴുവൻ ജൂതർക്ക് അഭയം നൽകാതിരുന്ന കാലത്ത് അഭയം കൊടുത്തൊരു ചരിത്രം ഇന്ത്യക്കുണ്ട്. അതിന്റെ നന്ദിയാണ് ഇന്ന് ഇസ്രായേൽ ഇന്ത്യയോട് പലപ്പോഴും കാണിക്കുന്നത്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിൽ തന്നെ ഷിയ മുസ്ലിങ്ങൾ ഏതാണ്ട് 2 കോടിയെങ്കിലും കുറഞ്ഞതുണ്ടാവുമെന്ന് കണക്കാക്കപ്പെടുന്നു. 2009 കണക്കനുസരിച്ച് ഏതാണ്ട് 2 കോടിക്കടുത്ത് ഷിയ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്. ഇപ്പോഴത് കൂടാനേ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ ഷിയ മുസ്ലിങ്ങളുള്ള രാജ്യങ്ങളിൽ മൂന്നാമതാണ് ഇന്ത്യ. ഒന്നാമത് ഇറാനാണ്, 7 കോടിയോളം ഷിയ മുസ്ലിങ്ങളുണ്ട്. രണ്ടാമത് Pakistan ആണ്, 2.5 കോടിയോളം പേര്, 2.5-3 കോടിയോളം പേരുണ്ട്. മൂന്നാമത് ഇന്ത്യയാണ്, 2 കോടിയോളം പേരുണ്ട്. ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളിൽ ഇന്ത്യയിലും സുന്നി വിഭാഗത്തിൽപ്പെടുന്ന മുസ്ലിങ്ങളാണ്. പാകിസ്ഥാനിലടക്കം വലിയ വലിയ രീതിയിലുള്ള വിവേചനം നേരിടുന്ന അഹമ്മദീയ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിങ്ങൾ പോലും ഇന്ത്യയിലുണ്ട്. ഇവിടെ പക്ഷേ എല്ലാവരും സമാധാനത്തോടെയല്ലേ കഴിയുന്നത്. എന്നാൽ ഇസ്ലാമിക രാഷ്ട്രമായ പാകിസ്ഥാനിലാണ് ഒരു പള്ളിയിൽ ബോംബ് സ്ഫോടനം ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ആദ്യത്തെ സംഭവമല്ല. പള്ളിയിൽ നിരന്തരമായിട്ട് ബോംബ് സ്ഫോടനങ്ങൾ പാകിസ്ഥാനിൽ നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളികളെന്ന് പറയുന്നത് എപ്പോഴും വളരെ നിസ്വാർത്ഥമായിട്ട് പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥലങ്ങളാണ്. അവിടെ ഒരാൾ പോകുന്നത് മനസ്സ് മറന്ന് ഈശ്വരനെ അല്ലെങ്കിൽ ദൈവത്തെ പ്രാർത്ഥിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ്. സോ അവിടെ ആയുധങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് എല്ലാവരും പ്രാർത്ഥന അല്ലെങ്കിൽ ആത്മീയത എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പള്ളിയിലേക്ക് പോകുന്നത്. തീവ്രവാദികളുടെ പ്രതിയോഗികൾ പലപ്പോഴും പള്ളികളിൽ പോകുന്ന സമയത്താണ് അവരെ ആക്രമിക്കാൻ ഉചിതമായ സമയമായിട്ട് തീവ്രവാദികൾ കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ പള്ളിയിൽ ആക്രമണം നടത്തുന്നത്. അപ്പോൾ ശരിക്കും ഒന്നോ രണ്ടോ മൂന്നോ ഇവരുടെ പ്രതിയോഗികളെ ആയിരിക്കാം ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷെ ആ പള്ളിയിൽ പ്രാർത്ഥനകൾക്കായിട്ട് എത്തിയിരിക്കുന്ന ചിലപ്പോൾ നൂറുകണക്കിന് പേര് മരണപ്പെടും. ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ അമ്പതോ പേരൊക്കെ മരണപ്പെടാം ഈ ഒരു ആക്രമണത്തിൽ. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പാകിസ്ഥാനിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പുറകിൽ Pakistan പട്ടാളത്തിന് പോലും പങ്കുണ്ടോ എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. കാരണം തങ്ങൾ ഇരകളാണെന്ന് കാണിക്കാൻ, അതായത് ഈ തീവ്രവാദത്തിന്റെ ഇരകളാണ് ഞങ്ങൾ എന്ന് ലോകത്തെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ പാക് പട്ടാളം ആസൂത്രണം ചെയ്യുന്ന, അല്ലെങ്കിൽ പട്ടാളത്തിന്റെ അറിവോട് കൂടിയിട്ട് പാകിസ്ഥാനിലെ തീവ്രവാദികൾ ആസൂത്രണം ചെയ്യുന്ന ഒരു ആക്രമണമായിരിക്കാം. എന്നാൽ ഉടനെ തന്നെ Pakistan എന്ത് ചെയ്യുമെന്നറിയോ? ഇപ്പോൾ ഒരു ആക്രമണം നടന്നാൽ ആദ്യം അത് അഫ്ഗാനിസ്ഥാന്റെ മേൽ ക്ലെയിം ചെയ്യും, രണ്ടാമത് ഇന്ത്യയുടെ പേര് അതിലേക്ക് വലിച്ചിടും, ഇന്ത്യക്ക് അറിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയുടെ പേര് അതിലേക്ക് വലിച്ചിടും. എന്നാൽ ഇതിൽ ഇന്ത്യക്ക് ഒരു പങ്കും ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ഈവൻ അഫ്ഗാനിസ്ഥാന് പോലും പങ്ക് കാണില്ല. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിക്കെതിരെ ഉയരുന്ന ആരോപണം എന്താണ്? തീവ്രവാദികളെ പലപ്പോഴും മറ്റു രാജ്യങ്ങളിൽ കയറി കൊലപ്പെടുത്തുന്നു. ഉദാഹരണത്തിന് പാകിസ്ഥാനിൽ ഇന്ത്യ നിരപരാധികളെ, അത് ഇന്ത്യയുടെ ഒരു പോളിസിയല്ല, നിരപരാധികളെ കൊല്ലുക എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു പോളിസിയല്ല ഒരു കാലത്തും. അങ്ങനെ ആയിരുന്നെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യക്ക് ഇതൊക്കെ ചെയ്യാമായിരുന്നല്ലോ. നിരപരാധികളിൽ ഒരാൾ പോലും മരണപ്പെടാതെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആസൂത്രണം ചെയ്തത്. ഇപ്പൊ വേണമെങ്കിൽ പറയാം, ഹിന്ദുത്വവാദിയായ നരേന്ദ്രമോദി അല്ലേ ഇന്ത്യ ഭരിക്കുന്നത്. പക്ഷെ modi ഭരിക്കുന്ന ഇന്ത്യയിലാണ് ഓപ്പറേഷൻ സിന്ദൂറും അല്ലെങ്കിൽ സർജിക്കൽ സ്ട്രൈക്കും ഒക്കെ ഉണ്ടായപ്പോൾ ഒരു നിരപരാധി പോലും പാക്കിസ്ഥാനിൽ വധിക്കപ്പെടാത്തത് എന്ന് നമ്മൾ ഓർക്കണം. തീവ്രവാദികൾ മാത്രമായിരുന്നു ഇന്ത്യയുടെ ടാർഗറ്റ്. ഇപ്പൊ അജ്ഞാതരാൽ തീവ്രവാദികൾ കൊല്ലപ്പെടുന്ന സംഭവങ്ങളൊക്കെ പാക്കിസ്ഥാനിൽ നടക്കാറുണ്ട്. അതിന്റെ പുറകിൽ ഇന്ത്യ ആണെന്ന ആരോപണമൊക്കെ Pakistan പറയാറുണ്ട്. മേ ബി നമുക്കറിയില്ല. പക്ഷെ അവിടെ ആരാണോ ആ ഒരു തീവ്രവാദി അയാളാണ് കൊല്ലപ്പെടുന്നത്. സാധാരണക്കാർക്ക് അവിടെ യാതൊന്നും സംഭവിക്കുന്നില്ല. അപ്പൊ പള്ളികളിൽ ആക്രമണങ്ങൾ നടക്കുക അല്ലെങ്കിൽ പള്ളികളിൽ സ്ഫോടനങ്ങൾ നടക്കുക, അതിലൊന്നും ഇന്ത്യന്നോ ഇന്ത്യയുടെ ഏജൻസികൾക്കോ ഒന്നും ഒരു പങ്കും ഉണ്ടാവില്ല. അത് ഇന്ത്യയുടെ പോളിസിയല്ല. ഒരിക്കലും ഇന്ത്യ പോലത്തെ ഒരു രാജ്യം അങ്ങനെ ചെയ്യില്ല. കാരണം നമ്മൾ അന്താരാഷ്ട്ര സമൂഹത്തിൽ പാക്കിസ്ഥാനെ കുറിച്ച് പറയുന്നത് തീവ്രവാദികളെ സ്പോൺസർ ചെയ്യുന്ന രാജ്യമെന്നാണ്. ആ നമ്മുടെ രാജ്യം ഒരിക്കലും ഒരു തീവ്രവാദ സ്ഫോടനത്തെയും സപ്പോർട്ട് ചെയ്യില്ല. ഇനി അഫ്ഗാനിസ്ഥാന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ പാക്കിസ്ഥാനെതിരെ ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അത് പാക് പട്ടാളത്തിനെതിരെയുള്ള ഫൈറ്റാണ്. അഫ്ഗാനിസ്ഥാനും ഈ പള്ളികളിൽ സ്ഫോടനം നടത്തുക പോലുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യത താരതമ്യേന കുറവാണ്. നമുക്ക് തീർത്തും ഇല്ലെന്ന് പറയാൻ പറ്റില്ല, കാരണം അഫ്ഗാനിസ്ഥാൻ മാറി ചിന്തിച്ചുകൂടാന്നില്ല. പക്ഷെ ഇന്ത്യയുടെ കാര്യം നമുക്ക് പറയാൻ പറ്റും, അത് ഇന്ത്യയുടെ പോളിസിയല്ല. പക്ഷെ ഇവിടെ എന്തൊരു ആക്രമണം നടന്നാലും Pakistan ഉടനെ ഇന്ത്യയെ ബ്ലെയിം ചെയ്യും. സോ ഇതിൽ നിന്ന് പാക്കിസ്ഥാന്റെയും പാക് പട്ടാളത്തിന്റെയും അറിവോടെ നടക്കുന്ന ഒരു കാര്യമാണോ എന്ന് നമുക്ക് സംശയിക്കാം. കാരണം ഇങ്ങനെ ഭീകരാക്രമണങ്ങൾ നിരന്തരമായിട്ട് പാക്കിസ്ഥാനിൽ നടക്കുമ്പോൾ ഞങ്ങളിതാ ഇരയാണ്, ഭീകരാക്രമണത്തിന്റെ ഇരയാണെന്ന് അന്താരാഷ്ട്ര സമൂഹത്തോട് പറഞ്ഞുകൊണ്ട് Pakistan ഇന്ത്യക്കെതിരെ നടത്തുന്ന ഭീകരാക്രമണ പ്രവർത്തനങ്ങളെ കവർ ചെയ്യാൻ പറ്റും. രണ്ടാമത് സെന്റിമെന്റ്സിലൂടെ പല രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് നേടാൻ പറ്റും. IMFന്റെയും ലോക ബാങ്കിന്റെയും ഒക്കെ അടുത്ത് നിന്ന് പൈസ വാങ്ങാൻ പറ്റും. അമേരിക്കയിൽ നിന്ന് കൂടുതൽ സഹായം നേടാൻ പറ്റും ഭീകരവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നാടകങ്ങൾ കളിക്കാൻ സാധ്യത പൊതുവെ പാക്കിസ്ഥാനാണ്. മാത്രമല്ല ഈ ഷിയ സുന്നി പ്രശ്നങ്ങൾ പാക്കിസ്ഥാനിൽ കുറച്ച് രൂക്ഷമായിട്ട് നടക്കുന്നുമുണ്ട്. സോ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് ഇത്രയേ ഉള്ളൂ. Pakistan ഒരു ഇസ്ലാമിക രാജ്യമാണ്. അവിടെ സമാധാനമുണ്ടോ? ഇല്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്തോറും അത് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമല്ല. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. എല്ലാത്തരം മനുഷ്യരും ജീവിക്കുന്ന ഒരു നാടാണ്. ഈ നാട്ടിൽ സമാധാനത്തോടെ നമുക്ക് കഴിയാൻ പറ്റുന്നുണ്ട്. കാരണം ഈ രാജ്യം എന്ന് പറയുന്നത് എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന രാജ്യമാണ്. ഈ രാജ്യം എന്ന് പറയുന്നത് സംസ്കാരങ്ങളെ പ്രിസർവ് ചെയ്ത് വെക്കുന്ന രാജ്യമാണ്. എല്ലാ സംസ്കാരങ്ങളുടെയും കളിത്തൊട്ടിലും എല്ലാ സംസ്കാരങ്ങളുടെയും ആരംഭവും ഇവിടെ നിന്നാണ്. എല്ലാ ഇന്നത്തെ സംസ്കാരങ്ങളും മതങ്ങളുമൊക്കെ ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്ന് രൂപം കൊണ്ടതോ ഇന്ത്യയിൽ നിന്ന് ഇൻഫ്ലുവൻസ് ആയതോ ആണ്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് അതുകൊണ്ട് തന്നെ തികച്ചും സവിശേഷമായ ഒരു ഭൂഖണ്ഡമാണ്. ജമ്മു Kashmir ഇലുള്ളവരും ഇത് കാണുന്നുണ്ട്. പാക് അധീന Kashmir ഇൽ പോലും പാക്കിസ്ഥാനെതിരായിട്ട് ശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. 1947 വിഭജിക്കാനായിട്ട് പാക്കിസ്ഥാനിലെ അന്നത്തെ നേതൃത്വം പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് ഇന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് മതമല്ല ഇവിടെ വിഷയം. അതായത് മതമാണ് മതമാണ് വിഷയമെന്ന് പലരും പറയുന്നുണ്ടെങ്കിൽ മതമല്ല, മനുഷ്യന്റെ മനോഭാവവും മനുഷ്യന്റെ ചിന്തകൾക്കുമാണ് പ്രശ്നം. അതായത് സ്വാർത്ഥതയാണ്. മതത്തെ ഒരു ആയുധമായിട്ട് കുറെ സ്വാർത്ഥരായിട്ടുള്ള ആളുകൾ ഉപയോഗിക്കുമ്പോഴാണ് പ്രശ്നം. ഇപ്പൊ Pakistan ഉണ്ടാക്കാൻ ഒരു രാജ്യം ഉണ്ടാവണം, ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആകണമെന്ന് മോഹിച്ചിരുന്ന ജിന്നെ പോലുള്ളവർക്ക് പ്രധാനമന്ത്രി പദം അല്ലെങ്കിൽ ഒരു സ്വന്തം രാജ്യം വേണമെന്ന ആഗ്രഹമാണ് മതത്തിന്റെ പേരിൽ ഒരു രാജ്യം ഉണ്ടാക്കാൻ അവരെ പ്രേരിപ്പിച്ചത്. ഇന്നത്തെ പാക് പട്ടാളത്തിന് അവിടെ അധികാരം നിലനിർത്താനും മതം ആവശ്യമാണ്. എന്നാൽ ഇത്രയൊന്നും മതം പറയാത്ത രാജ്യങ്ങൾ ഇതിലും സമാധാനത്തോടെ കഴിയുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ മതമല്ല പ്രശ്നം, കുറെ ആളുകളുടെ സ്വാർത്ഥതയും മനുഷ്യന്റെ മനോഭാവവും ചിന്തയും ഒക്കെയാണ് പ്രശ്നം. ഇവിടെ മതത്തെ ഉപയോഗിച്ചുകൊണ്ട് പലരും മറ്റ് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നം. എന്തായാലും Pakistan എ കാത്തിരിക്കുന്നത് വലിയ തകർച്ചയാണ്. അതിനെ ഒന്നും ഒരുപാട് കാലം തടഞ്ഞു നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Pakistan ന്റെ ഈ ഒരു സാഹചര്യത്തിൽ പലതായിട്ട് Pakistan വിഭജിക്കും. പാക് അധീന Kashmir സ്വതന്ത്രമാകും. അത് താരതമ്യേന ഇന്ത്യൻ Kashmir ഇന്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്യും. ഇതിനെ തടയാൻ എനിക്ക് തോന്നുന്നു ആർക്കും കഴിയില്ല. ഇത് സ്വാഭാവികമായി തന്നെ സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.